നമസ്കാരം, സ്റ്റാർ ആർട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ലോകത്തിന് തന്നെ മാതൃകയായാണ് മുന്നോട്ട് പോകുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ്. ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം നടപ്പിലാക്കിയ സർക്കാരാണ് കേരളത്തിലേതെന്നും എം ബി രാജേഷ്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറഞ്ഞതിനു ശേഷം രാഹുലിനെതിരെ കൂടുതൽ നടപടി ഉണ്ടാകുമെന്ന് congress നേതാവ് രമേശ് ചെന്നിത്തല. പാർട്ടിയിൽ ചർച്ച ചെയ്തതിനു ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്ന് ഷാഫി പറമ്പിൽ എം പി. ആലത്തൂരിൽ നടന്നുവരുന്ന കൗമാര കലോത്സവത്തിന് വ്യാഴാഴ്ച തിരശ്ശീല വീഴും. പതിനേഴ് വേദികളിലായാണ് കലോത്സവം പുരോഗമിക്കുന്നത്. വാർത്തകൾ വിശദമായി. കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ലോകത്തിന് തന്നെ മാതൃകയായാണ് മുന്നോട്ട് പോകുന്നതെന്ന് മന്ത്രി M B Rajesh. L D F Kizhakkanchery panchayat rally ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ നാട്ടിൽ നടന്ന വികസനം എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മുടെ നാട്ടിലെ റോഡുകളുടെ സ്ഥിതി നോക്കിയാൽ മതി. സാധാരണ റോഡുകളുടെ എല്ലാ പി ഡബ്ല്യു ഡി റോഡുകളും ഇനിയിപ്പോൾ അവശേഷിച്ച വല്ലതും ഉണ്ടെങ്കിൽ ഈ മഴ കഴിഞ്ഞാൽ ഇപ്പൊ പണി തുടങ്ങി പലതും, മഴ മാറിക്കഴിഞ്ഞാൽ അതിന്റെ പണി നടക്കുകയാണ്. നാഷണൽ ഹൈവേ രണ്ടായിരത്തി പതിനാറിൽ നിർത്തിപ്പോയതാണ്. അന്ന് ഉമ്മൻചാണ്ടിയാണ് മുഖ്യമന്ത്രി. നാട് മുഴുവൻ സമരം, സ്ഥലമേറ്റെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഒന്ന് സമരം ചെയ്ത് കിട്ടിയാൽ മതി, നിർത്തിയാൽ മതി എന്നുള്ള മട്ടിൽ ഉമ്മൻചാണ്ടി നിർത്തി. നാഷണൽ ഹൈവേ ഓഫീസ് അടച്ചുപൂട്ടിപ്പോയി പത്തു കൊല്ലം മുമ്പ്. രണ്ടായിരത്തി പതിനാറിലുണ്ടായ മാറ്റം എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നു എന്നുള്ളതാണ്. ഇതാ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അന്ന് നിർത്തിപ്പോയ നാഷണൽ ഹൈവേ ഉദ്ഘാടനം ചെയ്യുകയാണ്. അതാണ് കേരളത്തിലുണ്ടായ മാറ്റം. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് റോഡ് മാർഗം ഇപ്പൊ സഞ്ചരിച്ചാൽ പതിനഞ്ച് പതിനാറ് മണിക്കൂർ എടുക്കും. ഫെബ്രുവരി മാർച്ചായാൽ ഈ നാഷണൽ ഹൈവേ ഉദ്ഘാടനം ചെയ്താൽ ആറ് മണിക്കൂർ മതി. കേരളത്തിന്റെ ദൂരം കുറയുകയാണ്. കേരളം ഒരു നഗരമായിട്ട് മാറുകയാണ്. ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തെത്താൻ ആറ് മണിക്കൂർ മതി. നമ്മൾ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ?
ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം നടപ്പിലാക്കിയ സർക്കാരാണ് കേരളത്തിലേതെന്നും എം ബി രാജേഷ് പറഞ്ഞു. ആത്മവിശ്വാസത്തോടു കൂടിയാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ സലീം പ്രസാദ് അധ്യക്ഷനായി. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം C K Rajendran, C P I ജില്ലാ assistant secretary K Shajahan, K D Prasenan M L A, advocate Muhammad Rafi, R Karthik, V Omanakuttan, P M Kaladharan എന്നിവർ സംസാരിച്ചു. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറഞ്ഞതിനു ശേഷം രാഹുലിന്റെ കാര്യത്തിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്ന് congress നേതാവ് രമേശ് ചെന്നിത്തല. palakkad കുത്തനൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് കേരളത്തിലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും സ്വീകരിക്കാത്ത നടപടികളാണ്. സമാന സ്വഭാവത്തിലുള്ള സാഹചര്യങ്ങൾ, കേസുകൾ സി പി എമ്മിൽ വന്നപ്പോഴൊക്കെ സി പി എം ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ വിലയിരുത്തുന്ന ഒരു കാര്യം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മായി ബന്ധപ്പെട്ട വേറെ ചില പരാതികളും വരുന്നു. അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട കേസ് കോടതി നിൽക്കുകയാണ്. കോടതി ഇന്ന് വിധി പറയുമെന്ന് കരുതുന്നു. ഞങ്ങൾക്കാരെയും സംരക്ഷിക്കേണ്ട കാര്യമില്ല. ഈ വിഷയത്തിൽ എന്റെ നിലപാട് തുടക്കം മുതൽ എന്താണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും അറിയുന്നതാണ്. അപ്പോൾ കോടതി എന്താണ്